Hi, welcome to my channel. ഇന്ന് നമുക്ക് ഒരു അടമാങ്ങ അല്ലെങ്കിൽ ഉണക്കമാങ്ങ എങ്ങനെ അച്ചാറുണ്ടാക്കുന്നതെന്ന് നോക്കാവേ. വളരെ നല്ലൊരു അച്ചാറാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി.
നമുക്കേ അടമാങ്ങ അല്ലെങ്കിൽ ഉണക്കമാങ്ങ അച്ചാർ, നമ്മൾ അതിന് വേണ്ടിയിട്ടുള്ള മാങ്ങയാണ് ഉണക്കിയെടുത്തത്. ഇത് നിറയെ മാങ്ങയുള്ളപ്പോൾ നമ്മൾ നമ്മളെ അച്ചാറിടാൻ വേണ്ടിയിട്ടേ നമ്മുടെ മാങ്ങ, ഉണക്ക മാങ്ങ, നമ്മുടെ അടമാങ്ങ എന്നൊക്കെ പറയുന്നത് എടുത്തു വെച്ചിട്ടുണ്ട്. ഇത് നല്ല മാങ്ങയൊക്കെ കിട്ടുന്ന സമയത്ത് നമ്മളിങ്ങനെ ഉണക്കി വെച്ചതാണ്. ഈ മാങ്ങയിലേക്ക് നമ്മൾ കുറച്ച് ചൂടുള്ള വെള്ളം, തിളച്ച വെള്ളം, ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കാവേ, ഒന്ന് കുതിർന്ന് കിട്ടാൻ വേണ്ടിയിട്ട്. ഇതിൽ ചൂടുവെള്ളം മാത്രമേ ഒഴിക്കാവൂ, അല്ലെങ്കിൽ അത് തണുത്ത വെള്ളമൊക്കെ ഒഴിച്ചാൽ അത് പൂത്തു പോവും. നമ്മൾ അച്ചാറിട്ട് കഴിയുമ്പോഴേ അത് പൂത്തു പോവും. ഇതൊരു പത്ത് മിനിറ്റ് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം, നന്നായിട്ടൊന്ന് കുതിർന്ന് കിട്ടിട്ട്. ഒരുപാട് നേരം വേണ്ട. നമ്മൾ അച്ചാറുണ്ടാക്കാൻ വേണ്ടിയിട്ടൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിനകത്തേക്ക് നമുക്ക് കുറച്ച് നല്ലെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഈ അച്ചാറുണ്ടാക്കാൻ നല്ലെണ്ണയാണ് നല്ലത്. നമ്മുടെ ഓയിൽ ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കടുകിട്ട് കൊടുക്കാവേ. കടുകൊന്ന് പൊട്ടിക്കിട്ടട്ടെ. നമ്മുടെ കടുകെല്ലാം പൊട്ടിക്കിട്ടിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ കൂടെ ഞാൻ ഒരു രണ്ട് കുടം വെളുത്തുള്ളി പൊളിച്ചതും കുറച്ച് ഇഞ്ചി, ഒരു രണ്ട് മൂന്ന് വറ്റൽമുളകും എടുത്ത് വെച്ചിട്ടുണ്ട്. അതും കൂടെ നമുക്ക് ഇതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ എല്ലാം പച്ചമണം മാറുന്നവരെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കാവേ. ഇതിൻ്റെ കൂടെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാവേ. ഒരു രണ്ട് തണ്ട് കറിവേപ്പില കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഉലുവ കൂടി ഇട്ട് കൊടുക്കാവേ. ഉലുവ ആദ്യം ഇടാൻ മറന്നുപോയി കേട്ടോ, കടുവിൻ്റെ കൂടെ ഇടാൻ. അതും കൂടി ഒന്ന് പൊട്ടിക്കിട്ടട്ടെ. പിന്നെ ഇതിൻ്റെ കൂടെ നമുക്കൊരു രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി കൂടെ ചേർത്ത് കൊടുക്കാവേ. നമ്മുടെ തീയൊക്കെ ഒന്ന് ലോ ഫ്ലെയിമിലാക്കിയിട്ട് വേണേ പൊടി ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്.
ഇതിൻ്റെ കൂടെ നമുക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുക്കാവേ. കൂടെ നമുക്കൊരു കാൽ ടീസ്പൂൺ ഉലുവാപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കാവേ. പിന്നെ ഒരല്പം ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. നമ്മൾ മാങ്ങ ഉപ്പിട്ടാണ് ഉണക്കിയത്, എങ്കിലും ഈ ഗ്രേവിക്കൊക്കെ വേണ്ടിയിട്ടാണ് കുറച്ച് ഉപ്പ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. ഇതിലേക്ക് നമുക്ക് കുറച്ച് കായപ്പൊടി കൂടി ഇട്ട് കൊടുക്കാവേ. എല്ലാം ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇതിലേക്ക് നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന മാങ്ങ ഇട്ട് കൊടുക്കാവേ. എല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തിട്ട് ഒരു ചെറിയ തീയിൽ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് ഇട്ടിരിക്കാവേ.
നമ്മുടെ അച്ചാറെല്ലാം തണുത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലുള്ളൊരു ഗ്ലാസിൻ്റെ ബോട്ടിലിൽ നമുക്കിത് മാറ്റി കൊടുക്കാം. നമ്മുടെ അച്ചാർ സൂപ്പർ ടേസ്റ്റുള്ള അച്ചാർ റെഡി ആയിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. Thank you.